ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 97-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു മെയിൻ്റനൻസ് എപ്പിസോഡാണ്. എന്താണ് ചെറുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിന്ന് മൈൻക്രാഫ്റ്റ് കളിക്കാൻ ഒരുപാട് സമയമൊന്നും കിട്ടിയില്ല. എന്നാലും ഞാൻ എപ്പിസോഡ് ഇടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഒരു കാര്യമില്ല ചെയ്യാൻ പോകുന്നത്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഒന്നാമത് ദോ ഇരിക്കുന്ന ബീക്കൺ കണ്ട, അതിനെ അവിടെ നിർത്തങ്ങ് മാറ്റണം. കുറെ നാളുകൊണ്ട് തന്നെ അത് ബഗ് ചെയ്യുന്നുണ്ട്. ദാ മഴയും തുടങ്ങി. ഇതിനെ ഞാൻ ഇന്ന് എടുത്തിട്ട് ഒരു പുതിയൊരു സ്ഥലത്തോട്ട് മാറ്റാൻ പോവുകയാണ്. എൻ്റെ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു ടൗൺ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നടുക്കിരിക്കുന്ന ഈ ഒരു ടൗൺ ഹാളായിരിക്കും എൻ്റെ ഈ ഒരു ടൗണിന്റെ മെയിൻ ബിൽഡ്. അപ്പൊ ഈ ഒരു ബിൽഡിനെ കുറച്ചുകൂടെ ഒന്ന് മെയിൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ നടുക്ക് തന്നെ ആ ഒരു ബീക്കൺ വയ്ക്കാൻ പോകുന്നു. ഇതിന്റെ ഈ ഒരു സെന്ററിൽ നിന്ന് ആ ഒരു ബീക്കന്റെ ബീം ഞാൻ മേലോട്ട് പോകുന്ന വയ്ക്കാൻ പോകുന്നു. അത് കാണാൻ നല്ല നൈസ് ആയിരിക്കും. അതും നമുക്ക് ഇന്ന് തന്നെ ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഒരു 7-8 എപ്പിസോഡിന് മുൻപ് നമ്മൾ ഒരുപാട് പൂച്ചക്കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതായിരിക്കുന്നത് ഇവർക്കെല്ലാം എനിക്കിന്ന് പേര് കൊടുക്കാൻ വേണം. ഈ ഒരു പൂച്ചനെല്ലാം കിട്ടിയ ആ ഒരു എപ്പിസോഡിൽ തന്നെ കുറച്ച് നല്ല പേരെല്ലാം നിങ്ങൾ ഞാൻ താഴെ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പ്രശ്നം പറ്റിയത് അത് ഏത് എപ്പിസോഡെന്ന് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ തന്നെ 4 പേര് കണ്ടുപിടിച്ചിട്ടുണ്ട് നല്ല ക്രിയേറ്റീവായിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ നെയിം ടാഗ് എടുത്തിട്ട് ഒരു 4 പേരെന്ന് എഴുതി കൊണ്ടുവരാം. ഓക്കെ, ദാ പേരെല്ലാം കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി പേര് കൊടുക്കാം എല്ലാവർക്കും. ഞാനവിടെ നിന്ന് 3 പൂച്ചനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ 2 പേരെ ഞാൻ ബ്രീഡ് ചെയ്തിട്ട് അതിനെ ഞാൻ 4ആക്കി. ഇപ്പൊ എൻ്റെ ഒരു സ്മെൽറ്റ് ചെയ്യുന്ന ഈ ഒരു ബിൽഡിന്റെ വെളിയിലും പിന്നെ എൻ്റെ ഒരു ബാറിന്റെ വെളിയിലുമായിട്ട് ഞാൻ ദാ 2 പേരെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ 4 പേരുണ്ട്. ആ 4 പേർക്കും ഞാൻ 4 പേര് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ നിന്റെ പേരാണ് കിലോ ബൈറ്റ്, നിന്റെ പേര് മെഗാബൈറ്റ്, നിന്റെ പേര് ജിഗാബൈറ്റ്, പിന്നെ നിന്റെ പേര് ടെറാബൈറ്റ്. അങ്ങനെ ഇപ്പൊ ഒരുപാട് ബൈറ്റ് ഇവിടെ ഉണ്ട്. ഇനി ഞാനിവിടെ പൂച്ചനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെറ്റാബൈറ്റ് എന്നും എക്സാബൈറ്റ് എന്നും സെറ്റാബൈറ്റ് എന്നും എല്ലാം എനിക്ക് കൊടുക്കാൻ പറ്റും. ഞാനൊരു ബ്രില്യൻ്റ് അല്ലേ, എന്നെ സമ്മതിക്കണം. അധികം ടെക്നിക്കൽ അല്ലാത്ത ആൾക്കാരെല്ലാം ഇപ്പൊ വായും പൊളിച്ചിരിക്കുന്നതായിരിക്കും, ഇതെല്ലാം എന്തോന്ന് പേരാണെന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ വീഡിയോ കാണുന്ന പകുതി പേരെ കൺഫ്യൂസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ആ ഒരു ബീക്കന്റെ പണി നോക്കാം. അതിനെ അതിന്റെ മേലോട്ട് കൊണ്ടുവയ്ക്കുന്നത് അത്രയ്ക്ക് ഈസി ടാസ്ക് ഒന്നുമല്ല. ഇത്തിരി ഒരു പണിയുണ്ട് അവിടെ. ആ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ടൗൺ ഹാളിന്റെ ഇന്റീരിയർ ആണ്. ഇതിനകത്ത് നമുക്ക് ആ ഒരു ബീക്കൺ കൊണ്ടുവയ്ക്കാൻ സ്പേസ് ഒന്നുമില്ല. ഈ ഒരു റൂഫ് ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഞാൻ ആ ഒരു ബീക്കൺ വെക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ വെച്ചാലും നമുക്ക് ആ ഒരു ഫുൾ ബീക്കൺ വെക്കാൻ പറ്റത്തില്ല. ഒരു ഫുൾ ബീക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് 9 ബ്ലോക്ക് നീളത്തിന് ഒരു വരി കാണും. അതിന്റെ മേലോട്ടാണ് നമ്മൾ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ വെച്ച് വെച്ച് പോകുന്നത്. അപ്പൊ അതേ സെയിം സാധനം തന്നെ ഞാൻ ഇതിനകത്ത് കൊണ്ടുവയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതെനിക്കിവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റൂല. ഇവിടെയുള്ള ബിൽഡെല്ലാം ഞാൻ ഒരുപാട് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. നമുക്കിവിടെ വെറുതെ 5 ബ്ലോക്ക് ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അത് കറക്റ്റായിട്ട് ഇവിടെ ഇരുന്നാൽ മാത്രമേ അതിന്റെ ആ ഒരു ബീം എനിക്ക് അതിന്റെ ആ ഒരു സെന്ററിൽ കൂടെ മേലോട്ട് ഓട്ടിക്കാനും പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്തോന്ന് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. അതിനെടുത്തിട്ട് ഇതിന്റെ മേലോട്ട് വയ്ക്കാതെ താഴോട്ട് വെച്ചാൽ നന്നായിരിക്കുമെന്ന്. പക്ഷേ പ്രശ്നം ഇതിന്റെ നടുക്ക് നമ്മുടെ കേയോരങ്ങനെ ഇരിപ്പുണ്ട്. കേയോരങ്ങനെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു കുഴി വെട്ടിയിട്ട് ആ ഒരു ബീക്കന്റെ ബീം മേലോട്ട് പോകുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായിപ്പം. അത് ഞാൻ കറക്റ്റായിട്ട് ഇവിടെ തന്നെ വയ്ക്കുകയും വേണം, എന്നാലേ നമുക്ക് ഈ ഒരു ടൗൺ ഹാളിന്റെ സെന്റർ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞാനിരുന്ന് ആലോചിച്ച് ഇതിനെ എങ്ങനെ ശരിയാക്കാൻ പറ്റുമെന്ന്. അങ്ങനെ അവസാനം മൈൻക്രാഫ്റ്റ് ദൈവങ്ങൾ എനിക്ക് ഉത്തരം തരുകയും ചെയ്തു. ഗെയിമിനകത്തുള്ള എന്തോന്ന് കൂടോത്രമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു ബീക്കന്റെ ബീമിന് എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ട്. ഞാൻ നോക്കി ഏതെല്ലാം ബ്ലോക്ക് വെച്ചിട്ട് നമുക്കിതിനെ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പൊ ഞാൻ ഈ ഒരു 3 ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് എടുത്തിട്ട് അതിന്റെ മുമ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഓഫ് ആയിക്കോളും. കാര്യം ഇതിന്റെ മേളിൽ ഒരു സോളിഡ് ബ്ലോക്ക് ഉണ്ട്, ഇതിനകത്തൂടി അതിന് പോകാൻ പറ്റൂല ആ ഒരു ബീമിന്. പക്ഷേ ഞാൻ ഇതിനെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു സ്ലാബ് ദൈവം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൂടെ അത് ത്രൂ ആയിട്ട് പോകും. ഇത് എവിടത്തെ ലോജിക്കാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ഇതിങ്ങനെ പോകുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ചെറിയ ഗ്ലിച്ചോലും ആയിരിക്കുമെന്ന്. പക്ഷേ ഈ ഒരു ബ്ലോക്ക് മാത്രമല്ല, ഇത് ഞാൻ പൊട്ടിച്ചിട്ട് അവിടെ ഈ ഒരു സ്റ്റെയർ വെച്ച് നോക്കിയപ്പോൾ അതിനകത്തൂടി ഈ ഒരു സാധനം പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ഗ്ലാസ് മാത്രം ഇതിനെ അങ്ങനെ കടത്തിവിടുമെന്നാണ്. പക്ഷേ ഗെയിമിനകത്തുള്ള ഈ ഒരു സ്ലാബും പിന്നെ ഈ ഒരു സ്റ്റെയറും അത് കടത്തിവിടും. ഈ ഒരു മതിൽ കടത്തിവിടുമോ? ഈ ടോപ്പിൽ ഞാൻ മതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മതിലും ഈ ഒരു ഫെൻസും പിന്നെ ഈ ഒരു അയൺ ബാർ കൂടെ കൊണ്ടുവരാം. നിക്ക് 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 എല്ലാ സയൻസിന് വേണ്ടി കുറച്ച് ഗ്ലാസും കലട്ടെടുത്തിട്ട് ഒന്ന് രണ്ട് ഫെൻസും ഒരു മതിലും ഒരു അയൺ ബാറും കൂടി എടുത്തിട്ട് ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. ഇപ്പൊ ഞാൻ എന്താ ഇവിടെ ഈ ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ത്രൂ ആയിട്ട് വിട്ടോളും. അതിന്റെ മേളിൽ വേറൊരു ഗ്ലാസും വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു മതിൽ വെക്കാം. ആ മതിലും കടത്തി വിടുന്നുണ്ട്. ഇനി ഞാൻ ആ ഒരു ഫെൻസ് വെച്ചാലോ, അതിന്റെ ടോപ്പിൽ ആ ഒരു മതിൽ കഴിഞ്ഞാൽ പിന്നെ ഫെൻസ് ആണ്. ഫെൻസ് വെച്ചാൽ അതും കടത്തി വിടുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും അയൺ ബാറും കടത്തി വിടുമായിരിക്കും. ആ അതും കടത്തി വിടുന്നുണ്ട്. പക്ഷെ അത് കാണാൻ പറ്റുന്നില്ല. അപ്പൊ അത് വച്ചാലും വച്ചില്ലെങ്കിലും കണക്ക് തന്നെ. ഇതെന്തായാലും നന്നായി. നമുക്കിപ്പോ നല്ലൊരു ഗ്രേഡിയന്റ് അവിടെ കൊണ്ടുവരാൻ പറ്റും. എന്റെ പേര് Sudhy. ഓക്കെ, ഇനി ഇത് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റാനുള്ള വഴി നോക്കാം. ഇതിന്റെ കൂടെ തന്നെ എനിക്ക് ചെയ്യേണ്ട വേറൊരു കാര്യം, ഈ ഒരു ചെയർ ഒന്ന് മുമ്പിലോട്ട് നീക്കി വെക്കാൻ ചെയ്യണം. കാര്യം ആ ഒരു ബീം വരാൻ പോകുന്നത് ദാ ഇതിനകത്തൂടിയായിരിക്കും. അപ്പൊ നമ്മുടെ കേവരങ്ങന്റെ സീറ്റിങ് ദാ ഇവിടെ ആയിട്ട് വരണം. ഈ ഒരു ബാക്ക് സൈഡ് ഇതിന്റെ മേലെ വരുമ്പോൾ ഈ ഒരു സ്റ്റെയർ കേസിന്റെ അകത്തൂടി അത് കറക്റ്റായിട്ട് കടന്ന് വെക്കോളും. പക്ഷേ ഈ താഴത്തെ ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഒരു വൈറ്റ് സ്റ്റാൻഡ് ഗ്ലാസ് വെക്കേണ്ടി വരും. അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഒരു ചെയറിനകത്തോടെ ത്രൂ ആയിട്ടും ആ ഒരു ബീം അങ്ങ് മേലോട്ട് പൊക്കോളും. ഇതും അങ്ങ് പൊട്ടിച്ച് മാറ്റേണ്ടി വരുന്ന എന്റെ പേര് Sudhy. അപ്പൊ മേയറിനെ നമുക്കൊന്ന് നീക്കി നിർത്തിയിട്ട് ഈ ഒരു ചെയർ ഒന്ന് മുമ്പിലോട്ട് നീക്കി വെക്കാം. കൂടെ ഒരു വൈറ്റ് സ്റ്റാൻഡ് ഗ്ലാസ് കൊടുത്തോണ്ട് വരണം. മേയർ സാർ ഒന്ന് നീങ്ങിയിരിക്കണം. Thank you. ഇനി ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ബ്ലോക്ക് ബൈ ബ്ലോക്ക് നോക്കി കറക്റ്റായിട്ട് ഇവിടെ റീബിൽഡ് ചെയ്യണം. ഇത് അതിന്റെ മേളിൽ. ഓക്കെ, ഇനി കേയർ അങ്ങനെ അതിന്റെ മേലോട്ട് കയറിയിരിക്കുക. അവിടെ ഇരുന്നു. ഓക്കെ, ഇനി ഒരു വൈറ്റ് സ്റ്റെയിൻഡ് ഗ്ലാസും വേണം അതിന്റെ അവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതും എൻ്റെ കയ്യിലുണ്ട് ഒരുപാട്. അപ്പൊ ഇതിനെ പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഈ ഒരു സംഭവം. ഓക്കെ, ഇനി ഇതിന്റെ താഴോട്ട് ആ ഒരു ബീക്കൺ ഞാൻ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ബീം മേലോട്ട് പൊക്കോളും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് അത് വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ അടിയിലോട്ട് ഞാൻ പോയിട്ട് ഒരുപാട് ബ്ലോക്ക് അതിനകത്ത് നിന്നെടുത്ത് മാറ്റണം. ആ ഒരു ബീക്കൺ ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പ് ഇരിക്കുന്ന സംഭവം, അത് കറക്റ്റായിട്ട് ഇതാ ഇവിടെ വരണം. വെളിയിലോട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്കത് കാണാൻ പറ്റണം. ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് കറക്റ്റ് 4 ബ്ലോക്ക് താഴോട്ട് പോകണം. ഓക്കെ, ഇനി ഞാനിവിടെ ഒരു വലിയ റൂം ഒന്ന് റെഡിയാക്കാം. ഇതാണ് ആ ഒരു സെന്റർ ബ്ലോക്ക്, അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ ചെയ്യാം. അപ്പോൾ ഞാനിതൊന്ന് മുഴുവനും കുഴിച്ചിട്ടിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. ഓക്കെ, ഞാനിതൊരു വലിയ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ ഒരു ബീക്കൺ കൊണ്ട് വെക്കണം. അപ്പോൾ ഞാൻ ഇനി വെളിയിലോട്ട് പോയിട്ട് ആ ഒരു ബീക്കൺ കൊണ്ട് പൊട്ടിച്ചോണ്ട് വരാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. അത് ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു ബീക്കണത്തിന്റെ മേലോട്ട് വരുമ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് അതിന്റെ ഒരു എഫക്ട് മാറണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു ഗ്ലാസ് ഒന്ന് പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്തോട്ട്. ഇത് കറക്റ്റായിട്ട് തന്നെ ഇതിനകത്ത് നിൽക്കാനുള്ളതാണ്. അതും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു ബീക്കണോട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബീം വരാനുള്ളതാണ്. മേളിൽ വേറെ ബ്ലോക്ക് ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു ബ്ലോക്ക് അങ്ങ് തിരിച്ച് വെച്ചേക്കാം. ഇനി ഞാൻ നേരെ പറന്ന് മേലോട്ട് പോയിട്ട് ഇതിന്റെ ഈ ഒരു ടോപ്പ് ഞാൻ കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ ഒരു ബീം ഇവിടെ കൂടി വരാനുള്ളതാണ്. വന്ന് യെസ്. ഇനി രണ്ട് സ്റ്റെയിൻഡ് ഗ്ലാസ് കൂടെ വെച്ചാൽ മതി. ആ ഒരു ബ്രൗൺ കളറിൽ. വേറെ ലെവൽ. ഇത്രയും വെച്ചപ്പോൾ തന്നെ ഞാനിതാ വരുന്നു. രണ്ട് ബ്രൗൺ കളർ സ്റ്റെയിൻഡ് ഗ്ലാസ്, അത് മാത്രം മതി. ഇനി അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ അവിടെ കൊണ്ടുവയ്ക്കാം. ഒരു ഗ്ലാസ് ഇവിടെ, വേറൊന്ന് ഇവിടെ. അയ്യോ, ഞാൻ ഈ ഒരു ബ്രൗൺ കളർ വയ്ക്കുമ്പോൾ മേളിലോട്ട് അത് ബ്രൗൺ ആയി പോകുന്നു. എന്നത് മാറ്റാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു മതിൽ തന്നെ താഴോട്ട് വയ്ക്കാം.
അതിനെ ഈ ഒരു മതിൽ തന്നെ അങ്ങ് താഴോട്ട് വയ്ക്കാം. എന്നാൽ ഇടയ്ക്ക് ആ ഒരു കട്ട് വന്നതല്ല നമുക്ക് ഫീൽ കിട്ടൂല. ഇതിങ്ങനെ വൈറ്റ് കളർ തന്നെ ഇരുന്നാൽ മതി, അതാണ് ഭംഗി. അപ്പോൾ ഒന്നിവിടെ ഓക്കെ, ഇത്രയും വച്ചപ്പോൾ തന്നെ അടിപൊളി. എന്ത് നൈസ് നോക്കാതിപ്പോ എന്തോ ഒരു സിഗ്നൽ മേലോട്ട് പോകുന്നത് പോലെ. യെസ്, എന്നെ സമ്മതിക്കണം. ഇനി ഞാൻ ആ ഒരു സ്ലാബ് വയ്ക്കാം, ഇതും കൂടി ഇവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ഇപ്പോഴാ ഒരു ബീം പോകുന്നുണ്ട്. അതായിരുന്നു എനിക്ക് ആവശ്യം. എനിക്ക് വേണമെങ്കിൽ ഇവിടെ രണ്ട് ഫേക്ക് ബ്ലോക്ക് വെക്കാൻ പറ്റിയാനെ. ആ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ട് നിക്ക് നിക്ക് നിക്കേ, അതൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഇവിടെ അത് വർക്ക് ആവാൻ ചാൻസ് ഉണ്ട്. 8 ട്രാപ്പ് ഡോർ കൊടുത്തിട്ട് ഒരു സ്ലാബ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഫേക്ക് ബ്ലോക്ക് വെക്കാൻ പറ്റും. ഈ ഏറ്റവും ടോപ്പിലുള്ള ഈ ഒരു ബ്ലോക്ക് കഴിഞ്ഞിട്ട്, അതായത് ഈ ഒരു മതിൽ കഴിഞ്ഞിട്ട് ഇവിടെ 2 ബ്ലോക്ക് വരും. അപ്പോഴേ നമുക്ക് ആ ഒരു ഗ്രേഡിയന്റ് പോലെ വന്നിട്ട് നല്ല ഷാർപ്പ് ലുക്ക് നമുക്ക് ഇതിന്റെ ടോപ്പ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് രണ്ടെണ്ണം ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അതിനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാവും. അത് തന്നെ നമുക്ക് എല്ലാ സൈഡിലും ചെയ്യാം. ഒരു സൈഡും കൂടിയായി, മറ്റേതുമായി, ഇനി ഇവിടെയും കൂടി മതി. ഇപ്പൊ തന്നെ ഇത് 2 ബ്ലോക്കായി. ഇനി ഞാൻ എന്താ ഇതങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഈ ഒരു സ്ലാബ് അങ്ങ് വെച്ചാൽ മതി. കണ്ട, ഇതിപ്പോ ഒരു ബ്ലോക്ക് പോലെയായി. ഇതിന്റെ കളർ മാറിയതുമില്ല. കറക്റ്റ് അറിയണമെങ്കിൽ നേരം വിളക്കണം. ഇപ്പൊ എങ്ങനെയുണ്ട്? അതാ കണ്ട. ഇനി അതിന്റെ മേലെ ഒരു മതിലും കൂടി വെച്ചാൽ മതി. ഇപ്പൊ കാണിച്ചു തരാം. ഇതങ്ങ് മാറ്റിയിട്ട് അവിടെ ഒരു മതിലങ്ങ് വെച്ചാൽ മതി. നല്ല ഷാർപ്പായിട്ടുള്ള സംഭവം കിട്ടും കണ്ട അവിടെ. ഞാനൊരു ബ്രില്യന്റ് തന്നെ. ഇപ്പൊ അതിന്റെ ടോപ്പ് നല്ല കൂർത്തിരിക്കുന്നത് കണ്ട, അതാണ് ആവശ്യം. കറക്റ്റായിട്ട് ആ ഒരു ബീം മേലോട്ട് പോകുന്നുണ്ട്. എന്റെ പേര് Sudhy. ഞാൻ ഈ തലയും കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിരുന്നു ഞാനിപ്പോ കോടീശ്വരനായ. ഞാൻ എല്ലാം വിധിയുടെ വിളയാട്ടം. ഇതാ ഈ റൂം ഇപ്പൊ നേരെ വർക്കാവുന്നുണ്ട്. ഓ, KR അങ്ങനെ സിംഹാസനം ഇപ്പോ അങ്ങ് തിളങ്ങി അങ്ങ് നിൽക്കുകയാണ് KR അങ്ങനെ ഇവിടെ. ഇനി എനിക്ക് ഇവിടെ സ്ലാബ് വെച്ചാലും മതിയല്ലോ. ആ ബീം അങ്ങ് മേലോട്ട് പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. ദാ ഇവിടെ ഒരു സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ശരിയായി. KR Rangan ഇരിക്കുന്ന ഇരിപ്പ് കണ്ട, പിന്നെ എന്റെ റാതി ടൗണും കണ്ട. ഓ, തിളങ്ങുന്ന തിളക്കം നോക്കുമ്പോ അതിപ്പോ ആ ബീക്കൺ അവിടെയാണ് ഇരിക്കേണ്ടത്. എനിക്ക് സാധാരണ ഈ ഒരു ബീം അത്രയ്ക്ക് ഇഷ്ടമില്ല. കാര്യം നമ്മുടെ ഒരു മിഡിൽ ടൈപ്പ് ബിൽഡിനിടയ്ക്ക് ചുമ്മാ ഒരു ബീം ഇങ്ങനെ മേലോട്ട് പോകുന്നത് നല്ല ബോറാണ്. പക്ഷേ ഇവിടെ ചേരുന്നുണ്ട് കറക്റ്റായിട്ട്. അതിനെ കൂർത്തിരിക്കുന്നതുകൊണ്ട് ഇത് കാണാൻ ഒരു ഭംഗിയെല്ലാം ഉണ്ട്. കറക്റ്റ് അല്ലേ അവിടെ തന്നെ? അത് എന്തോ ഒരു സിഗ്നൽ മേലോട്ട് പോകുന്നത് പോലെ. അയ്യോ, ഞാൻ അത്രയും ചെയ്തു വെച്ചു, അതിലോട്ടൊരു എഫക്റ്റ് ആഡ് ചെയ്തില്ല. എനിക്ക് ഇവിടത്തേക്ക് ആ ഒരു സ്പീഡ് മാത്രം മതി. ഞാൻ ടൗണിനകത്ത് നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എല്ലായിടത്തും ഓടി ഓടി പോകാൻ പറ്റണം. അതും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേകത അതാണ്, എനിക്ക് ഈ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് എനിക്ക് വേണ്ട എഫക്റ്റ് ഇവിടെ കൊടുക്കാൻ പറ്റും എളുപ്പത്തിൽ. ഞാൻ എന്താ സ്പീഡ് 2 ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പേര് Sudhy. ഈ ഒരു ബ്ലോക്ക് ഇവിടെ ഇരുന്നോട്ടെ. എനിക്കിനി ഇവിടെ കൂടി നല്ല സ്പീഡിലൂടെ നടക്കാൻ പറ്റും. പോകുന്ന പോക്ക് കണ്ട ഞാനിപ്പോ ഇതെനിക്ക് റേഞ്ച് നോക്കുമ്പോൾ ഞാനൊരു മോഡ് ഇട്ടിട്ടുണ്ട് അതിന് വേണ്ടി. അതാ ഓൺ ആയിട്ടുണ്ട്. ഈ ഒരു ഏരിയ മുഴുവൻ എനിക്ക് ആ ഒരു എഫക്ട് കിട്ടും. ഈ ഒരു മഞ്ഞ ബോക്സ് വരുന്ന ഏരിയക്കകത്ത് മുഴുവനും ദൂരോട്ട് പറന്ന് പോയി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. അതാ കണ്ട, ഏകദേശം എന്റെ ടൗൺ കംപ്ലീറ്റ് നിറയുന്നുണ്ട്. ഇതിപ്പോ ആ ഏരിയക്കകത്ത് മുഴുവനും എനിക്ക് ആ ഒരു സ്പീഡ് ബൂസ്റ്റ് കിട്ടിക്കോളും. എന്റെ പേര് Sudhy. ഞാനിതാ ഇവിടെ നിന്ന് നേരെ വന്നിട്ട് ഈ ഒരു ബ്രിഡ്ജും ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ ആ ഒരു എഫക്റ്റിന്റെ റേഞ്ചിലോട്ട് എത്തിക്കോളും. നേരെ നടന്നു വന്നിട്ട് ഇതിനകത്തോട്ട് അങ്ങ് കയറിയാൽ മതി. എനിക്കത് ആ ഒരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്റെ പേര് Sudhy. ഈ ഒരു സംഭവം നല്ല യൂസ്ഫുൾ ആയിരിക്കും ബാക്കിയുള്ള ഈ ഒരു ബിൽഡിലൂടെ ഉണ്ടാക്കി തീർക്കാൻ. അങ്ങനെ ആ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ബാക്കി ഉണ്ടാക്കുന്ന ഒരു ബിൽഡിനെ പറ്റി പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിങ്ങളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ ഒരു സ്കൂളിന്റെയും പിന്നെ ഈ ഒരു വലസറിലുള്ള ഈ ഒരു വീടിന്റെ ഇടയ്ക്കായിട്ട് ഏത് ബിൽഡിംഗ് ഒന്നാ കൊള്ളായിരിക്കുമെന്ന്. അപ്പോൾ കുറേ പേര് പറഞ്ഞത് ഒരു പോലീസ് സ്റ്റേഷനാണ്. അൺഫോർച്ചുനേറ്റ്ലി ഞാനിവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നില്ല. കാര്യം ഇതിവിടെ ചേരൂല. നമ്മുടെ ഈ ഒരു ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് രാജഭരണമാണ്. I mean റാണി ഭരണം. ആ ഒരു കാലഘട്ടത്തിലെല്ലാം നമുക്ക് പോലീസൊന്നുമില്ല. ആ സമയത്ത് രാജാവിന്റെ ഭടന്മാരായിരിക്കും ഇവിടുത്തെ നിയമങ്ങളെല്ലാം കീപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിവിടെ പോലീസ് സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നല്ല ബോറായിപ്പം. അതിന്റെ കൂടെ തന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്തതാണ് ഇവിടെ ഒരു ക്യാൻഡി ഷോപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞു. അത് കറക്റ്റ് ആയിരിക്കും. ഒരു മുട്ടായി കട. മുട്ടായിക്ക് ഇന്ന കാലഘട്ടമൊന്നും രാജഭരണമാണോ ഗവൺമെന്റ് ആണോ ഒന്നും അറിയണ്ട. മുട്ടായി എപ്പോഴും മുട്ടായിയാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു മുട്ടായി കട ഇടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സമയമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ലെസ്ബോർഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് കാണാം. ഇറങ്ങിപ്പോടാ.